എന്താണ് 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 മറ്റേ പൊന്നിന് എന്താ വേണ്ടേ? ആ, ഇപ്പം മമ്മ തന്നില്ലേ ഞാൻ? ഇപ്പം വിസ്കാസ് വയറുന്നവരെ കഴിച്ചില്ലേ? ആ, എന്താണ്? വാ, കയറി വാ, ഇവിടെ കയറി കിടക്ക്, വാ വാ, നമ്മുടെ പൊന്നു വാ, ചക്കക്കുട്ടി വാടി ചുട്ടുമ വാ, നമ്മുടെ പൊന്നു അച്ചോടോ ഇത്തിരി ഇവിടെ വന്ന് ഇരുന്നോളാം. അപ്പോൾ ചുമ്മാന്ന് പറഞ്ഞിട്ട് വന്നു. പൊന്നുമണിയാണ് നമ്മുടെ സ്വത്താണോ? ഇത് നോക്കണുണ്ടോ? ഇവൻ എന്നോട് ഭയങ്കര സ്നേഹമാണേ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിരുന്നതാണ്. അപ്പോഴത്തേനും വന്നു മേത്ത് കയറി. കുഞ്ഞിക്കില്ലേ നോക്കണുണ്ടോ? എന്താ ഇത്? എന്താണ് സ്വത്തുമാ? ആ, ഈ ചെക്കന് നല്ലൊരു പേരൊന്ന് കണ്ടുപിടിച്ച് പറയാമോ? ഇതുവരയ്ക്ക് കുഞ്ഞുമണി സ്വത്തുമണി എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇവനൊരു പേരിട്ടിട്ടില്ല. മറ്റേർക്ക് ഞാൻ കുട്ടാപ്പി കുട്ടാപ്പ എന്നൊക്കെ വിളിക്കുന്നത്. ഉറക്കം വന്നാ? ഉറക്കം വന്നടാ. ആ, ഞാനിപ്പോൾ ബെഡിൽ കിടക്കണ, എൻ്റെ മേലെ വന്ന് കിടന്ന് ഉറങ്ങുന്നതാണ്. ഒന്ന് ഇരിക്കണ കണ്ടില്ലേ? കുറുക്കൻ കുട്ടി, കുറുക്കൻ കുട്ടി. അച്ഛേ ഇവിടെ വന്ന് ഇരുന്നില്ല, എന്നെ വിളിച്ചിട്ട് വന്ന് കണ്ടോ? അമ്മ അമ്മ പറഞ്ഞിട്ട് കയറി വന്നു. ഇരിക്കണ നോക്കുന്നിട്ട് വായി നോക്കി, വായി നോക്കി. എൻ്റെ കുഞ്ഞിക്കിളിയേ, ഇത് നിങ്ങളുടെ സ്നേഹമുണ്ടല്ലോ, കടിച്ച് തിന്നാൻ തോന്നുന്നു, കടിച്ച് തിന്നു. ചോ പൊന്നാണ് എൻ്റെ പൊന്ന് അല്ലേ? ബാബു വേണ്ട, അമ്മയുടെ മേത്ത് കിടന്നു ഉറങ്ങി. കണ്ട, എൻ്റെ കുഞ്ഞിക്കിളിയാണ് ഇതിൻ്റെ കുഞ്ഞിക്കിളി. അമ്മൻ്റെ പൊന്നാണ് പൊന്നെ, നമ്മുടെ സ്വത്താണ് സ്വത്തേ. നോക്കണുണ്ടോ നോക്കണുണ്ടോ? അച്ചടി അച്ചടി, കുറുക്കൻകുട്ടിയാണ് കുറുക്കൻകുട്ടി. എൻ്റെ സ്നേഹനിധിയായ കുഞ്ഞിപ്പൂച്ചയാണ് കുഞ്ഞിപ്പൂച്ച. എൻ്റെ കുഞ്ഞ, ഇവനെ ഞാൻ വിളിക്കുന്ന കുഞ്ഞാന്ന് കേട്ടോ. നല്ലൊരു പേര് പറഞ്ഞായിരുന്നു ഇവനക്കുള്ള. പോയിക്കോ കുഞ്ഞാ, എടാ കുഞ്ഞാ, എടാ കുഞ്ഞാ. ഉറക്കം വന്നിട്ട് മോട്ടോർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണോ? കുഞ്ഞാന്ന് വിളിച്ച് എന്ത് ചെയ്യാന്ന് ചോദിക്കണ്ടേ? ഇതുകൊണ്ട് ഇരിക്കുന്ന കണ്ടോ? എന്തേ എന്തേ? ആ, എന്താണ് എന്താണ് എന്താണ്? അവിടെ കിടന്നു കിടന്നു കിടന്നോ? ഉറങ്ങിക്കോ. ആ, അവിടെ സൗണ്ട് കേട്ടിട്ടാണ് ചെവി അനക്കുന്നത് കേട്ടോ. ഇവർക്ക് ഇങ്ങനെ ആക്കുന്ന എന്ത് ഇഷ്ടമാണെന്നറിയോ? അങ്ങനെ മസാജ് ചെയ്യാൻ നിന്നാൽ പിന്നെ നമ്മുടെ കൈ മേത്തുനിന്ന് എടുക്കാൻ വിടില്ല. കുട്ടാപ്പൂ, ദേ അവിടെ ഒരാൾ ഫുഡൊക്കെ കഴിച്ച് ദേഹം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടാ. പൊന്നേ വാടാ, ബാബാ, ഞാൻ ഇവിടെ ഉണ്ട്, വാ.
ഉമ്മ എവിടെയാണ്? വാ, ഓടി വാ, നമ്മുടെ കുഞ്ഞുമണി വാ, ഓടി വാടാ. എവിടേക്കാണ്? ഉറക്കം വരുന്നുണ്ട്. അവിടെ ഷൂ വെച്ചിരിക്കുന്ന അവിടേക്ക് പോവുക. ചിലപ്പോൾ അതിൻ്റെ അകത്ത് കയറി കിടന്ന് ഉറങ്ങണം. എന്താണ് ഉമ്മ എവിടെയാണ്? വാ വാന്നേ, ഉമ്മ ഇവിടെ ഉണ്ട്, വാന്നേ. വാട് പൊന്നെ, നമ്മടെ പൊന്നു വാടി, നമ്മടെ പൊന്നു വാടി വാടി വാടി. അർഷ ഒന്ന് എടുത്താടെ മോനെ, അവന് ചാടാൻ പറ്റത്തില്ല. എൻ്റെ അടുത്തവൻ്റെ കൂടെ ഉറങ്ങാനാ. ഇല്ല, ഞാൻ എടുക്കില്ല, കൊണ്ടെടുത്ത്. ഇത് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല മോനെ. വാട് പൊന്നെ, നമ്മടെ പൊന്നു വാടി, നമ്മുടെ പൊന്നു. എന്നെ മടി കയറ്റി കിടത്ത, അവൻ ഉറങ്ങിക്കോളും. ഉറങ്ങിക്കോട്ടാ. നമ്മുടെ പൊന്നു എവിടെയായിരുന്നു? ആ മമ്മ കഴിച്ചിട്ട് ക്ലീനൊക്കെ ആക്കിയോ? എന്താ മൂക്കിലൊക്കെ നോക്ക്. ഇവൻ്റെ പേരാണ് കുട്ടാപ്പി. എവിടെ ഇരിക്കുവാണെങ്കിലും കഴിക്കുവാണെങ്കിലും ഉറങ്ങുവാണെങ്കിലും ഞാനൊന്ന് വിളിച്ചാൽ മതി, ഓടി വരും എൻ്റെ അടുത്ത്. ഇല്ലടാ പൊന്നെ. ആ പിന്നെ ഉറങ്ങി ഉറങ്ങി. ദേവൻ ഉറങ്ങുവാണ്, നല്ല ഉറക്കം വന്നിട്ടുണ്ട് ആൾക്ക്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, നമ്മ കാലിങ്ങനെ വെക്കാം കേട്ടാ, അപ്പോൾ വീഴില്ല. ഇനി ഒരാളും കൂടി ഉണ്ട്, ബെഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. ഞാൻ വിസ്കാസിൻ്റെ ഗ്രേവി കൊടുത്തിട്ട് അങ്ങനെ വന്നതാണ്. ഇവൻ കഴിച്ചതും പിന്നെ എന്നെ തെരഞ്ഞു വന്നു. ഞാൻ എന്നിട്ട് കഴിക്കാൻ കൊടുത്തിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് ഇത്തിരി ഇരുന്നതാണ് ഹാളിൽ. അപ്പോഴത്തേനും എന്നെ തെരഞ്ഞു വന്നു. കഴിച്ചു കഴിഞ്ഞാൽ എന്നെ തെരയും. എന്നെ തെരഞ്ഞു നടക്കണ കാണണ്ടേ, കുറച്ച് നേരം കാണാണ്ടായാൽ കരഞ്ഞുകൊണ്ട് നടക്കും ഇങ്ങനെ. പിന്നെ എൻ്റെ സൗണ്ട് കേട്ടാൽ വേഗം കാലിൻ്റെ അടുത്ത് വരും. പിന്നെ എന്നോട് ഇങ്ങനെ ഇരിക്കാൻ പറയും. അപ്പം ഇരുന്ന് കഴിഞ്ഞ് ഇതേ മേലെ കിടന്ന് ഇങ്ങനെ ഉറങ്ങും. പിന്നെ ഇങ്ങനെ തടവി കൊടുക്കണം, വെറുതെ ഒന്നല്ല. അച്ചുമോനെ, പുറത്ത് ടോമി വന്നിട്ടുണ്ടാ? രാവിലെ കഴിച്ചിട്ട് പോയതാണ്, ഉച്ചയ്ക്ക് വരുപ്പോ. ഞാൻ നോക്കിയിട്ടില്ല, പുറത്തുണ്ടാവും. കുഞ്ഞുമണി പൊന്നുമണി, ഓ നിന്നെ തന്നെ വിളിച്ചത്. ഓ പൊന്നുമണിന്ന് വിളിച്ചപ്പോഴും നോക്കുന്നേ കള്ളക്കുറുക്ക്. മോട്ടർ ഓട്ടണം കേട്ടോ. ഇവരുടെ ഈ സ്നേഹത്തിൻ്റെ ആ ഒരു ഇതാണ്, ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു സൗണ്ട് വരും, കിറെന്ന് വരും സൗണ്ട്. ഇത് ചിലവർ ചോദിക്കും നമ്മുടെ അടുത്ത്, പൂച്ചക്കുട്ടിക്കൊക്കെ എങ്ങനെ പൂച്ചകൾക്ക് പനി കഫക്കെട്ടൊക്കെ വന്നതുകൊണ്ടാണ് ഇങ്ങനെ സൗണ്ട് വരുന്നത്. അങ്ങനെയല്ല, അവർ സ്നേഹം നമ്മളോട് നമ്മുടെ കൈയിൻ്റെ ചൂടൊക്കെ ഇങ്ങനെ അവരുടെ മേത്ത് തട്ടുമ്പോഴത്തേനും അവരുടെ സ്നേഹം ഇങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ വരുന്നൊരു സൗണ്ടാണ്. ഇതുണ്ടോ, ഒരാൾ ഉറങ്ങി. കുഞ്ഞാണ് എൻ്റെ പൊന്നുണ്ട്, ഷൊട്ടാണ്. ചോ എൻ്റെ പൊന്നാ കുട്ടാപ്പിയേ, കുട്ടാപ്പിയേ, അമ്മൻ്റെ കുട്ടാപ്പി പൊന്നെ എവിടെ?
മോനെ ഉറങ്ങിയണ്ട, നല്ല ഉറക്കം. ടോമി ഒന്ന് നോക്കും മോനെ, അവന് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, കൊടുക്കണം. ഇന്നിപ്പം നല്ല ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മണം അടിച്ച ആൾ വരും. ബിരിയാണി ചിക്കൻ കറിയൊക്കെ വെക്കുന്ന ദിവസമാണെങ്കിൽ ആൾ വീട്ടിൽ നിന്ന് എവിടെ പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും. കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരത്തോടെ പുറത്തേക്ക് പോവുള്ളൂ. ഉണ്ടാ
ഉറക്കമായിരുന്നു.
കറുപ്പ് വന്നിണ്ടാ? ആ, അവന് ചോറ് കൊടുക്കണം. അവൻ ആദ്യം ഒരു 4 ബിസ്ക്കറ്റ് കൊടുക്കും മോനെ. ഇന്ന് രാവിലെ ടോമി ഓട്ടിച്ചിട്ട് അവൻ വന്നിട്ടില്ല. ചോറ് ആറാൻ വെച്ചിട്ടുണ്ട്, കൊടുക്കും.
ശരി, പോയിട്ട് അസ്സലാം.
വലൈക്കും സ്ലാം. നോക്കി പോയിട്ട് വാ മോനെ. വെയിലത്തൊന്നും പോയി നിൽക്കരുത് കേട്ടാ.
ഇതെന്ത് ഫോണ്?
ആ മറ്റേ ഇതെടുത്തിട്ട് പോ, ബാഗിന്ന് സൺസ്ക്രീൻ.
എന്ത്? വേണ്ട വേണ്ട.
ആ
ഇതാ ടോമി ഇരിക്കണം.
ടോമി വന്നാ? ഓക്കെ പൊന്നുമണി, നമ്മ ടോമിക്ക് ചോറ് കൊടുത്തിട്ട് വരാം. ഇതുണ്ടോ, ഇതെൻ്റെ പൊന്നാണ്, കണ്ടില്ലേ? ആർക്കെങ്കിലും വേണം ഈ പൊന്നിനെ? ഈ പൊന്നിനെ ആർക്കെങ്കിലും വേണോ? ആ ആർക്കും കൊടുക്കണ്ട. മനക്കൂടെ തന്നെ ഇരിക്കണോ? കണ്ണടിക്കണോ നോക്കി. മനക്കൂടെ തന്നെ ഇരിക്കുമോ നീ? ഉമ്മ നോക്കാലോ. ഇത് കുശുമി ഇളകുന്നുണ്ടോ അവിടെ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ഞാൻ അവിടെയും പോകുന്നില്ല. പാവമാണോ ഇത് കുട്ടാപ്പൂ? ആ ബിസ്ക്കറ്റ് കൊടുത്തു. എത്ര ഉമ്മ വെച്ചാലും മതിയാവില്ല കണ്ട. ഞാൻ ഉമ്മ വെക്കുമ്പോൾ കണ്ണടച്ചിരിക്കണുണ്ടോ? ആ മോനെ ഗേറ്റും തുറന്നു കൊടുക്കുമ്പോൾ ഞാൻ പോകാൻ നിൽക്കണം. ഇല്ല വരില്ല. എത്ര ഉമ്മ വെച്ചാലും മതിയാവില്ല ഇല്ല പിന്നെ. ഇവർക്ക് ബുള്ളറ്റിൻ്റെ സൗണ്ട് കേട്ടാൽ പേടിയാ കണ്ടോ. എൻ്റെ മോൻ പുറത്ത് പോകുമ്പോഴൊക്കെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അകത്തേക്ക് ഓടി വരും, അല്ലെങ്കിൽ പേടിച്ച് തന്നെ അപ്പി പിടിച്ചിരിക്കും കണ്ടില്ലേ. പിന്നെ ഞാൻ ടോമിക്ക് ചോറ് കൊടുത്തിട്ട് എന്താണ് പേടിച്ചാ? അത് കണ്ടോ, മറ്റാളും ബുള്ളറ്റിൻ്റെ സൗണ്ട് കേട്ട് പേടിച്ചിട മുത്തേ. വാ, അമ്മ ടോമിക്ക് ചോറ് കൊടുത്തിട്ട് തരാം കേട്ടാ. അവിടെ കിടന്നുറങ്ങിക്ക എൻ്റെ പൊന്നോടെ, പതുക്കെ അവിടെ കിടന്നോട്ടെ. അമ്മ ഇപ്പം വരാം, പുറത്തേക്ക് വരരുതേ. ഇപ്പം വരാം. ടോമിനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ടോമിക്ക് ചോറ് കൊടുക്കണം. ടോമി എവിടെ? ടോമി, ടോമി കുട്ടാ എവിടെ? ടോമി, ടോമി എവിടെയാണോ? ആ ടോമി കുട്ടാ, അമ്മ ചോറ് തരാട്ടാ. കടി വിടൂട്ടവര്. ടോമി ഓട്ടിക്കും. ഡാ ഇവിടെ ഞാൻ കൊടുക്കാം, അത് ടോമിക്ക് കൊടുക്കാം. കഴിക്കുക. എനിക്ക് പപ്പടം വേണ്ട അല്ലേ? പപ്പടം ഫ്രിഡ്ജിൽ ഇഷ്ടം പോലെ ഉണ്ട്. അർഷുമാൻ ഇവിടെ നിന്നോട്ടെ.
ടോമി അവന് കടി പേടിക്കണം. മോനെ നോക്കി പോയിട്ട് വാ. എണ്ണ അടിക്കണോ? മിലിഞ്ഞന്നല്ല അടിച്ച്. ശരി, ഇപ്പൊ പൈസ വെള്ളം നീ വേണേ വാങ്ങി കുടിക്ക്, പൈസ വേണേ അയച്ചു തരാം കേട്ടാ. നോക്കി പോയിട്ട് മോനെ. ഗേറ്റ് അടിക്കുമോ? കഴിച്ചോട്ടെ മോനെ. ഇത്തിരി ഇവിടെ നിൽക്കും മോനെ, ഇത്തിരി ഇവിടെ നിക്കണ. ടോമി രാവിലെ കഴിച്ചിട്ട് എവിടെ പോയതാ? എവിടെ പോയതാ? ബിസ്ക്കറ്റ് കഴിഞ്ഞ് കഴിച്ചിട്ട് ഇനി അവൻ്റെ അടുത്ത് പോയിരുന്നു കേട്ടോ. കിടന്നോ, അമ്മ ചോറെടുത്തിട്ട് വരാം കേട്ടോ രണ്ടാൾക്കും. ഗേറ്റ് അടിക്കും മോനെ. ടോമിക്കുട്ട കിടന്നോ കേട്ടാ. ടോമിക്കുട്ടൻ ഇപ്പോൾ ഉഷാറായില്ലേ? മെലിഞ്ഞ ആളായിരുന്നു, ഇപ്പോൾ ആള് നേരായി. പുറത്ത് കറക്കമൊക്കെ കഴിഞ്ഞ് മാസങ്ങളായില്ലേ. ഫുഡൊക്കെ കിട്ടാണ്ട് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് ഇവിടെ ഫുഡ് കഴിക്കാൻ വരവുണ്ടായിരുന്നത്. എവിടേക്ക് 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 എവിടേക്ക്? അവനെ ഒന്നും ചെയ്യാൻ പോരുത്. അവിടെ കിടക്ക് കിടക്ക് അവിടെ. അമ്മ ചോറെടുത്തിട്ട് വരാം. കിടക്ക് അവിടെ. ആ നല്ല മോനല്ലേ? ഇതാണ്ട് അർഷ അത് അടിക്കാൻ പോന്ന് അവൻ്റെ ബിസ്ക്കറ്റ് എടുത്ത് കഴിക്കാൻ പോവാ. അവനൊന്നും കൊടുക്കില്ല. ഞാൻ എന്ത് കൊടുക്കുകയാണെങ്കിലും ഇവിടെ നിൽക്കണം അങ്ങനെ. നമ്മള് പൊന്നില്ലേ? ഞാനിപ്പോൾ വരാം കേട്ടോ. നമ്മുടെ പൊന്ന് ഞാനിപ്പോൾ കുളിച്ചോളൂടെ പൊന്നെ. കുറച്ച് കഴിഞ്ഞ് ചോറ് തരാം കേട്ടാ. മോനെ ആ ചോറ് ആറി നോക്കടാ. കണ്ടാ പോണുണ്ടോ? പതുക്കെ കൊള്ളാം. അവിടെ നിൽക്കടാ, നിൽക്കടാ അവിടെ. അടി കിട്ടും നീ. ഏതാണെന്നറിയോ? അമ്മ ചോറെടുത്തിട്ട് വരാം കേട്ടാ. ആശാനുണ്ടല്ലോ, ആശാൻ ചെയ്യുന്ന പരിപാടി എന്താന്ന് വെച്ചാൽ അവൻ്റെ ബിസ്ക്കറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഓടിപ്പോയി അവനെ പോയിട്ട് തല്ലാൻ പോകും. എന്താ വെച്ചാൽ അവൻ്റെ ബിസ്ക്കറ്റ് ഫുള്ളെടുത്ത് കഴിക്കും. ഇതാ ഇങ്ങനെയാണെങ്കിൽ ഇത് കണ്ട എവിടേക്കോ ചെളി കിടന്ന് നീന്തിയിട്ട് വന്നിരിക്കുന്നത്. അവിടെ കിടന്ന് ഞാൻ ചോറെടുത്തിട്ട് വരാം, പോയിക്കാം. അവനോട് തല്ലൂടരുത് കേട്ടാ, നല്ല കുട്ടിയിരിക്കുന്നേ. പാവ ഭയങ്കര പേടിയാ. ഇതുണ്ടോ പോണുണ്ടോ? അവൻ്റെ ബിസ്ക്കറ്റ് കഴിഞ്ഞ്. ആ ആ ആ എവിടേക്കടാ? തല്ലൂടരുത്. എന്തൊക്കെ നോക്കണടാ ഞാൻ. ടോമി നോക്കണുണ്ടോ? ടോമി കുട്ടാ, അമ്മ ചോറെടുത്തിട്ട് തരാം, അവിടെ കിടന്നോട്ടാ. ആറാ വെച്ചിട്ടുണ്ട് അവിടെ, എടുത്തിട്ട് തരാം. ഓ, നമ്മുടെ രണ്ട് കുഞ്ഞുമണികൾ എവിടെ കിടക്കണുണ്ടോ ഫ്രണ്ട്സ്? കേട്ടാ, ഞാൻ എണീച്ചപ്പോൾ കസേര കയറി ഇരിക്കുന്നത് പോയിക്കോ. ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞ് വരും. വാ പൊന്നെ, വാ, ഓടി വാ, നമ്മുടെ മുത്തുമണി വാ, നമ്മുടെ പൊന്നു വാടാ, വാട് പൊന്നെ, വാ, നമ്മുടെ തക്കരക്കുട്ടി വന്നേ, കയറി കിടക്ക്, വാ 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 വാ. മക്കാലോ മക്കാലോ മക്കാലുടി മക്കാലുടി. അമ്മ ടോമിക്ക് പോയി ചോറ് കൊടുത്തിട്ട് വരാം, അവിടെ ഇരുന്നോ.
വേഗം വരാട്ടാ. ഓക്കെ ഓക്കെ ഓക്കെടാ ഓക്കെടാ. എന്ത്? വാ വാ വാ, ഞാൻ അടുത്ത ആൾക്ക് ഇങ്ങോട്ട് വരാം. വാ, പതുക്കെ വാ വാ, അമ്മ ഉണ്ടല്ലോ ഇവിടെ, വാ കേറി വാട പൊന്നെ. ആ കിടന്നോ കിടന്നു. ഉറങ്ങിയോ എന്റെ പൊന്നെ? ഉറങ്ങിയടാ. വാ, വീഴല്ലേ. വാ. എന്തിടാ മോനെ? കുട്ടാപ്പിയേ കുട്ടാപ്പിയേ, ഉറങ്ങിക്കോ. ഓ എന്താണ് ഇതിട്ട് പോഞ്ഞുമാ അണ്ടിടാ. ആ നമ്മുടെ സ്വത്താണോ? ആണോ അച്ചടാ. ആ എന്തിനാണ് കടിച്ചത് അവനെ? കുശുമ്പം കണ്ട അതിന്റെ വാലി കടിച്ച് അടിയിട്ടു നിനക്ക് അതിന് വേദനിച്ചില്ലേ? കുശുമ്പ് കയറിയതാ കുശുമ്പ്. പാവത്ത് അപ്പുറത്ത് ചാടിപ്പോയി. ഞാൻ ഓമനിക്ക് കണ്ടപ്പോൾ അവന്റെ വാലി പിടിച്ച് കടിച്ചു വെച്ചു. പോവ കുഞ്ഞുമണി, താഴെ ഇറങ്ങില്ല കേട്ടോ മുത്തേ. കടിച്ചിട പൊഞ്ഞവൻ. നമ്മുടെ പൊന്നിന് കടിച്ചിടാം, പിടിച്ചിടും. ഇതിന്റെ പൊഞ്ഞ കുറുമ്പ് കാണിക്കുന്നത്, ഇതിന്റെ കുറുമ്പ് കാണിക്കുന്നത്. കടിക്കട്ടെ ഇതിനെ, നോക്കോ. ഞാൻ കടിച്ച് തിന്നാൻ പോണേ. ഈ കുട്ടി കുറുമ്പ കടിച്ച് തിന്നാൻ പോണേ. കടിച്ച് തിന്നട്ടെ, തിന്നട്ടെ, നിക്കോ. ഇഞ്ചടി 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 ഇഞ്ചടി. ഓ എന്താ ചെരുപ്പാണോ? ഞാൻ പോയിട്ട് ടോമിന് ഫുഡ് കൊടുക്കട്ടെ, അവൻ നോക്കിയിരിക്കുന്നുണ്ട്. ചോറിങ്ങനെ ആറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay bye. Kunjumani ഒരു ബൈ പറഞ്ഞേ. ബൈ ബൈ പഞ്ഞി, ബൈ പഞ്ഞി. ഓക്കെ.